മാർട്ടിൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം സമയമായി. കാലുകൾക്ക് വല്ലാത്ത തളർച്ച. അവൻ അടുത്ത് കണ്ട പാറയിൽ അല്പസമയമിരുന്നു. അമ്മ തന്നുവിട്ട വെള്ളം കുടിച്ച് ദാഹമകറ്റി. അതും തീരാറായിരിക്കുന്നു. രണ്ടു മൂന്ന് വളവുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവൻ്റെ വീട്ടിൽ പോയതാണ്. വർഷം ആറേഴ് കഴിഞ്ഞിരിക്കുന്നു. നാടും നന്നായി മാറിയിട്ടുണ്ട്. ഒരു ധൈര്യത്തിലാണ് തനിച്ചുള്ള യാത്രയ്ക്ക് തയ്യാറായത്. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം മാർട്ടിൻ വീണ്ടും നടക്കാൻ തുടങ്ങി. കുറച്ചു നടന്നപ്പോൾ അവൻ കത്തിൽ പറഞ്ഞ അടയാളത്തോട് സാമ്യമുള്ള വീട് കണ്ടു. അപ്പോഴേക്കും സന്ധ്യയോടടുത്തിരിക്കുന്നു. മാർട്ടിൻ്റെ കുട്ടിക്കാലത്തെ സുഹൃത്താണ് ജോർജ്. ജോർജിൻ്റെ അച്ഛനാണ് വാതിൽ തുറന്നത്. ജോർജും അവനെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഇരുന്നത്. കുറച്ചു നാളായി കാണാൻ ആഗ്രഹിക്കുന്ന തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. രണ്ടു വർഷമേ അവർ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അച്ഛൻ്റെ ജോലിക്കിടയിലെ സ്ഥലം മാറ്റം കാരണം മാർട്ടിന് ആ സ്കൂളിൽ നിന്ന് മാറേണ്ടി വന്നു. എന്നാലും അവർ കത്തുകളിലൂടെ സംസാരിച്ചു കൊണ്ടിരുന്നു. വർഷങ്ങൾ കഴിയവേ തമ്മിൽ കാണണമെന്ന ആഗ്രഹം രണ്ടുപേർക്കും ഉണ്ടായി. അങ്ങനെയാണ് മാർട്ടിൻ ജോർജിൻ്റെ വീട്ടിലേക്ക് വരുന്നതും. മാർട്ടിനെ കണ്ടപാടെ ജോർജ് കെട്ടിപ്പുണർന്ന് അതിശയത്തോടെ നോക്കി. അവൻ നന്നായി മാറിയിരിക്കുന്നു. കുശല അന്വേഷണങ്ങൾക്ക് ശേഷം അവർ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. മാർട്ടിൻ വരുമെന്നറിയിച്ചതിനാൽ നല്ല വിഭവങ്ങൾ തന്നെ തയ്യാറാക്കിയിരുന്നു. ഭക്ഷണത്തിനിടയിൽ വഴിയിൽ കണ്ട മാറ്റങ്ങളും ക്ഷീണം അനുഭവപ്പെട്ടതും മറ്റും പറഞ്ഞു. കുറച്ചു സമയത്തിന് ശേഷം അവർ ഉറങ്ങുന്നതിനായി മുറിയിലേക്ക് പോയി. യാത്രാക്ഷീണം കൊണ്ട് മാർട്ടിൻ വേഗം തന്നെ ഉറക്കമായി. ജോർജിൻ്റെ അച്ഛൻ്റെ വിളി കേട്ടാണ് ഉണർന്നത്. ഒരു ബന്ധുവിൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് പോകേണ്ടതുണ്ട്. ദൂരം വളരെ കൂടുതലായതിനാൽ ഒരു ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞു. തിരികെ വരുന്നത് വരെ മാർട്ടിൻ ജോർജിന് കൂട്ടായി ഉണ്ടാകണമെന്നും അറിയിച്ചു. മാർട്ടിൻ ചെറുചിരിയോടെ തലകുലുക്കി. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ജോർജിൻ്റെ അച്ഛനും അമ്മയും യാത്ര തിരിച്ചു. പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ശക്തമായ മഴ.
അകത്തെ മുറിയിലിരുന്ന് ജോർജും മാർട്ടിനും കളിച്ചു. അല്പസമയത്തിന് ശേഷം മഴ മാറി. ജോർജിന് അകത്തുള്ള കളി മുഷിഞ്ഞു തുടങ്ങി. പുറത്തുപോയി കളിക്കാമെന്ന് എത്ര നിർബന്ധിച്ചിട്ടും മാർട്ടിൻ അവിടെ തന്നെ ഇരുന്ന് കളി തുടർന്നു. കുറച്ചു കഴിഞ്ഞ് മാർട്ടിൻ എന്തോ ആലോചിച്ചതുപോലെ പറഞ്ഞു, നീ അന്ന് പറഞ്ഞിരുന്നില്ലേ നിന്റെ അച്ഛൻ്റെ കയ്യിൽ ടെലസ്കോപ്പുണ്ടെന്ന്? അത് എടുക്കാമോ? ഇല്ല, അത് പറ്റില്ല. അത് എടുക്കരുത് എന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. നിന്റെ അച്ഛൻ വരുന്നതിന് മുമ്പ് നമുക്ക് തിരികെ വയ്ക്കാം. വീണ്ടും മാർട്ടിൻ ടെലസ്കോപ്പിനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. കൂടുതൽ നിർബന്ധിച്ചപ്പോൾ അച്ഛൻ്റെ മുറിയിൽ കയറി അലമാരയിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ടെലസ്കോപ്പ് എടുത്തു. ഇപ്പോഴും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പുതുമ കണ്ട് മാർട്ടിൻ അത്ഭുതപ്പെട്ടു. ജോർജും മാർട്ടിനും ടെലസ്കോപ്പുമായി പുറത്തിറങ്ങി ഉത്സാഹത്തോടെ ചുറ്റുപാടും വീക്ഷിച്ചു. കാടും മലകളും പാറക്കെട്ടുകളും കുന്നിൻ ചെരുവുകളും അതിലൂടെ കണ്ട് ആസ്വദിച്ചു. വളരെ അകലെയല്ലാതെ കുറച്ച് കെട്ടിട അവശിഷ്ടവും മൺകൂനകളും കണ്ടു. ആ കാണുന്നത് എന്താണെന്ന് ജോർജിനോട് മാർട്ടിൻ അന്വേഷിച്ചു. ജോർജ് ടെലസ്കോപ്പ് വാങ്ങി മാർട്ടിൻ കാണിച്ച ഭാഗത്തേക്ക് നോക്കി. ആ കാണുന്നത് ഒരു ശ്മശാനമാണെന്ന് ജോർജിന് മനസ്സിലായി. ശ്മശാനത്തെക്കുറിച്ച് മാർട്ടിനോട് പറഞ്ഞപ്പോൾ അവന് അവിടേക്ക് പോകണമെന്ന ആഗ്രഹം. ജോർജിന് പക്ഷേ അവിടേക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു. വേണ്ട വേണ്ട, അവിടേക്ക് പോകരുത് എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അവിടെ പിശാചുക്കളുള്ള സ്ഥലമാണ്. നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം. ജോർജ് എത്ര വിലക്കിയിട്ടും മാർട്ടിൻ ശ്മശാനത്തിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ച് മുന്നോട്ട് നടന്നു. മനസ്സില്ലാ മനസ്സോടെ ജോർജും അവനെ പിന്തുടർന്നു. നടന്ന് നടന്ന് അവർ ശ്മശാനത്തിലെത്തി. അവിടെ ആളുകളെ അടക്കം ചെയ്ത കല്ലറകൾ കണ്ടു. ഓരോ കല്ലറയ്ക്ക് മുകളിലും അതിൽ അടക്കം ചെയ്ത ആളിൻ്റെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർട്ടിൻ കല്ലറയിലെ ഓരോ പേരുകളും വായിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു. ജോർജ് ഭയത്തോടെ ഇതെല്ലാം നോക്കി മൗനമായി അവിടെയിരുന്നു. കുറച്ചു കഴിഞ്ഞ് മാർട്ടിൻ്റെ ഉറക്കെയുള്ള ചിരി ജോർജിനെ ഒന്നുകൂടി ഭയപ്പെടുത്തി. ഈ ഫലകത്തിൽ എഴുതിയിരിക്കുന്ന പേര് കണ്ടോ ജോർജ്? എന്ത് രസമായിരിക്കുന്നു! ഞാൻ ഇതുവരെ ഇതുപോലെ ഒരു പേര് കേട്ടിട്ടില്ല. ജോർജേ, നീ ഇവിടേക്ക് വരൂ, മാർട്ടിൻ വിളിച്ചു.
ജോർജ് ഭയം കൊണ്ട് അവിടേക്ക് പോയില്ല. മാർട്ടിൻ അവിടെ കിടന്ന ഒരു കല്ലെടുത്ത് അതിലെഴുതിയ പേര് വെട്ടിമാറ്റിയ ശേഷം ആ സ്ഥാനത്ത് മോളി എന്നെഴുതി. മാർട്ടിൻ കുറച്ചു നേരം കൂടി അവിടെയെല്ലാം ചുറ്റിക്കറങ്ങി. സന്ധ്യയോടെ ജോർജും മാർട്ടിനും തിരികെ വീട്ടിലെത്തി. അച്ഛനും അമ്മയും അന്ന് തിരികെ വീട്ടിലേക്ക് വരാത്തത് നന്നായി. അല്ലെങ്കിൽ അവർ അന്വേഷിച്ചു വന്നേനെ. വന്നയുടൻ ടെലസ്കോപ്പ് അച്ഛൻ്റെ അലമാരയിൽ തിരികെ വെച്ചിട്ട് ജോർജ് മുറിക്ക് പുറത്തിറങ്ങി. മാർട്ടിനും ജോർജും കുളി കഴിഞ്ഞ് തിരികെ മുറിയിലെത്തി. ഉച്ചഭക്ഷണം കഴിക്കാത്തതിനാൽ അവർക്ക് നന്നായി ക്ഷീണമുണ്ടായിരുന്നു. അവർ വേഗം തന്നെ അടുക്കളയിൽ പോയി ഭക്ഷണം കഴിച്ചു. കുറച്ചു സമയം കൂടി അവർ സംസാരിച്ചിട്ട് ഉറങ്ങാൻ വേണ്ടി മുറിയിലേക്ക് കടന്നു. ജോർജിന് ശ്മശാനത്തിൽ പോയ ഭയം വിട്ടകന്നിട്ടില്ലായിരുന്നു. മാർട്ടിനാണെങ്കിൽ വലിയ ഉത്സാഹത്തോടെയാണ് ഉറങ്ങാൻ കിടന്നത്. മാർട്ടിനോട് കട്ടിലിൽ കിടക്കാൻ പറഞ്ഞിട്ട് ജോർജ് താഴെ പായ വിരിച്ച് പ്രാർത്ഥനയോടെ ഉറങ്ങാൻ കിടന്നു. അവൻ ഉറക്കത്തിലേക്ക് വഴുതി വീണതും ഒരു അലർച്ച കേട്ട് ഞെട്ടിയുണർന്നു. ഭയത്തോടെ ചാടിയെഴുന്നേറ്റ് നോക്കുമ്പോൾ പുതച്ചു മൂടിയിരുന്ന് വിറയ്ക്കുന്ന മാർട്ടിനെയാണ് കണ്ടത്. പുതപ്പിന് വെളിയിൽ കൂടി വിറയലിന്റെ ശക്തി അറിയാമായിരുന്നു. മാർട്ടിൻ നന്നായി കിതയ്ക്കുന്നുമുണ്ട്. പെട്ടെന്ന് തന്നെ പുതപ്പ് മാറ്റിയ ജോർജ് ഞെട്ടിപ്പോയി. മാർട്ടിന്റെ ശരീരം മുഴുവനും നഖത്തിന്റെ പാടുകൾ, അതിൽ കൂടി രക്തം പൊടിയുന്നുണ്ട്. മാർട്ടിൻ ഭയത്തോടെ ജോർജിനെ നോക്കി. വിറയ്ക്കുന്ന ശബ്ദത്തിൽ ജോർജ് കാര്യം തിരക്കി. രാത്രി കിടന്നയുടനെ ആരോ തൻ്റെ അടുത്ത് നിൽക്കുന്നതായി തോന്നി. വെറും തോന്നലായിരിക്കുമെന്ന് കരുതി കണ്ണുകൾ അടച്ചു കിടന്നു. വീണ്ടും ആ രൂപം കട്ടിലിൽ എൻ്റെ അടുത്തിരുന്നു. പിന്നീട് എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ ബഹളം വെച്ചത്. മാർട്ടിൻ കരച്ചിലിൻ്റെ വക്കിലെത്തി. ജോർജിൻ്റെ ഭയം ഒന്നുകൂടി ഇരട്ടിച്ചു. അവർ പിന്നീട് ഉറങ്ങിയതേയില്ല. എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്ന് അവർ ആലോചിച്ചു. അപ്പോഴാണ് ഓർമ്മ വന്നത് ശ്മശാനത്തിൽ പോയത്. ഫലകത്തിലെ പേര് മാറ്റിയ കാര്യം മാർട്ടിൻ ജോർജിനോട് പറഞ്ഞു. അതുതന്നെയായിരിക്കും ഈ സംഭവങ്ങൾ ഉണ്ടാകാൻ കാരണമെന്ന് അവർ ഉറപ്പിച്ചു. നേരം പുലരാൻ വേണ്ടി ജോർജും മാർട്ടിനും കാത്തിരുന്നു. രാവിലെ തന്നെ അവർ ശ്മശാനത്തിലേക്ക് പോയി.
മാർട്ടിന് ശ്മശാനത്തിലേക്ക് പോകും തോറും ഭയം കൂടിക്കൂടി വന്നു. തലേന്ന് രാത്രി താൻ കേട്ട പട്ടിയുടെ ഓരിയിടലും മൂങ്ങകളുടെ മൂളലും അവന്റെ മനസ്സിൽ ഓടിയെത്തി. ആദ്യം ശ്മശാനത്തിൽ പോകാൻ ഉത്സാഹം കാട്ടിയവൻ ഇപ്പോൾ ജോർജിന്റെ പിറകെയാണ് നടക്കുന്നത്. ജോർജിനും ഭയമുണ്ടെങ്കിലും ശ്മശാനത്തിൽ പോയി പേര് മാറ്റിയില്ലെങ്കിൽ ഇന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ല. കഴിഞ്ഞ രാത്രി ജോർജിന്റെ ശരീരം മുഴുവനും നഖം കൊണ്ട് ഏൽപ്പിച്ച മുറിവുകൾ ഓർക്കാൻ കൂടി കഴിയുന്നില്ല. ഇന്നത്തെ രാത്രി അവന്റെ ജീവനെടുത്താലും അറിയില്ല. ധൈര്യം സംഭരിച്ച് ശ്മശാനത്തിൽ പോയേ മതിയാകൂ. ഒരു യന്ത്രത്തെപ്പോലെ ജോർജ് മുന്നോട്ട് നടന്ന് ശ്മശാനത്തിലെത്തി. പിറകെ മാർട്ടിനും. മാർട്ടിന് അവിടേക്ക് കയറാൻ ഭയമായിരുന്നെങ്കിലും പേര് മാറ്റിയ ഫലകം കണ്ടുപിടിച്ചേ പറ്റൂ. അവനെയും ഉന്തിത്തള്ളി അവിടേക്ക് കൊണ്ടുപോയി ആ ഫലകം കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടു. ഉള്ളിൽ ഭയത്തോടെ അവർ പേര് മാറ്റിയ ഫലകം തിരക്കി നടന്നു. അവസാനം ഫലകം കണ്ടുപിടിച്ചു. ജോർജിന് ഫലകം കാണിച്ചു കൊടുത്തിട്ട് മാർട്ടിൻ ദൂരേക്ക് മാറി നിന്നു. ജോർജ് അവിടെ കിടന്ന ഒരു കല്ലെടുത്ത് ഉള്ളിൽ ഭയത്തോടെ മോളി എന്ന പേര് മാറ്റി മാർട്ടിന് രസകരം എന്ന് തോന്നിയ പേര് തിരികെ എഴുതി. തിരിഞ്ഞു നോക്കാതെ വേഗം തന്നെ മാർട്ടിനെ കയ്യിൽ പിടിച്ചു വലിച്ച് ശ്മശാനത്തിന് വെളിയിലേക്ക് ജോർജ് ഓടി. ശ്മശാനത്തിന് പുറത്തെത്തിയപ്പോഴാണ് ജോർജിന് ശ്വാസം നേരെ വീണത്. പിന്നീട് അവിടെ നിന്നില്ല. വേഗം വീട്ടിലേക്ക് തന്നെ തിരികെ എത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ ജോർജിന്റെ അച്ഛനും അമ്മയും ബന്ധുവിന്റെ വിവാഹച്ചടങ്ങ് കഴിഞ്ഞ് മടങ്ങിയെത്തി. തങ്ങൾ പോയപ്പോൾ ജോർജിലും മാർട്ടിനിലും കണ്ട സന്തോഷം തിരികെ എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞില്ല. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചെങ്കിലും അവർ ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറി. ജോർജും മാർട്ടിനും ആ മുറിയിൽ ഒന്നും മിണ്ടാതെ ഇരുന്നു. രണ്ടുപേർക്കും എന്താണ് സംസാരിക്കണമെന്ന ഒരു സംശയം. സന്തോഷത്തോടെ കൂട്ടുകാരനെ കാണാൻ വന്ന താൻ കാണിച്ച മണ്ടത്തരമോർത്ത് മാർട്ടിൻ പശ്ചാത്തപിച്ചു. സന്ധ്യയാകുന്തോറും മാർട്ടിനും ജോർജിനും ഭയം കൂടിക്കൂടി വന്നു. രാത്രിയായി. അത്താഴം കഴിഞ്ഞ് ജോർജും മാർട്ടിനും ഉറങ്ങാനായി തലേന്നുറങ്ങിയ മുറിയിൽ കയറി വാതിൽ ചാരി. ഉറക്കം വരുന്നെങ്കിലും അവർ ഉറങ്ങാൻ ഭയക്കുകയാണ്. തലേന്ന് സംഭവിച്ചതുപോലെ ആകുമോ എന്ന ഭയം. കുറച്ചു കഴിഞ്ഞ് ക്ഷീണത്താൽ അവരുടെ കണ്ണുകൾ താനേ അടഞ്ഞു ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് രാവിലെ അച്ഛൻ കതകിൽ മുട്ടുമ്പോഴാണ് മാർട്ടിനും ജോർജും ഉണർന്നത്. അവർ ഭയന്നതുപോലെ ആ രാത്രി ഒന്നും സംഭവിച്ചിരുന്നില്ല.
തലേന്ന് രാത്രി മാർട്ടിനെ ഉപദ്രവിച്ചത് പേര് മാറ്റിയ വൃദ്ധയാണെന്ന് അവർക്ക് മനസ്സിലായി. ശ്മശാനത്തിൽ പോയി പേര് മാറ്റിയതിനാൽ പിന്നീട് ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടില്ല. രണ്ട് ദിവസം കൂടി ജോർജിന്റെ വീട്ടിൽ താമസിച്ചിട്ട് മാർട്ടിൻ സ്വന്തം വീട്ടിലേക്ക് തിരികെ യാത്രയായി. ഇനി ഒരിക്കൽ വരാം എന്ന ഉറപ്പോടെ.